ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് പാലിയേറ്റീവ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സീനിയർ സിറ്റിസൺ ഏകദിന സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. കാളികാവ് എസ് ഐ വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രവാസി സംഘടനകൾ പാലിയേറ്റീവിന് മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറുകയും ചെയ്തു.
ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത് ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തകരാണ്. അവരൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പൊ രണ്ട് രണ്ടു ദിവസം മുന്നേ, ഒരു ഒരാഴ്ച മുന്നേ ഇപ്പൊ നമ്മുടെ സ്വാഗത പ്രാസിംഗ ഡയമണ്ട് വാപ്പാക്കാന്റെ ഭാര്യ ഭാര്യ തന്നെ വേറെ ആരോ അത് മെമ്പർ ആരോ വിളിച്ചിരുന്നു. ഇപ്പൊ ഈ തട്ടാങ്കുന്ന് ഭാഗത്ത് ഒരു പ്രായമായ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെ ആരും അവ- അ- അയൽവക്കത്തെ പിന്നെ സ്ത്രീകളൊക്കെയാണ് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ ആ സ്ത്രീ പിന്നെ അ- അവരുടെ വീടിന്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാ വേസ്റ്റുകളും. കാരണം അത് ചെന്ന് നോക്കിയാൽ തന്നെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. കംപ്ലീറ്റ് വേസ്റ്റ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. കംപ്ലീറ്റ് വേസ്റ്റും ഇതിന്റെ ബെഡ്റൂമിലും അടുക്കളയിലും വിറകും വ- പാമ്പ്, ചേര, എലിയൊക്കെയാണ്. അങ്ങനെ ഇവര് അപ്പൊ ഒരു പോലീസിന്റെ ഒരു കാക്കിന്റെ ഒരു കളറുണ്ടെങ്കിൽ മാത്രമേ ആ സ്ത്രീ അങ്ങോട്ട് അടുപ്പിക്കുകയുള്ളൂ ഇവരൊക്കെ ഇത് വൃത്തിയാക്കാൻ. കാരണം എന്തൊക്കെ സാധനങ്ങളുണ്ട്, പൈസ ഉണ്ട്, അതൊക്കെ എടുത്തു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഈ ബാപ്പാക്കാരുടെ ഭാര്യയും അവിടെ മറ്റുള്ള കുറച്ച് സ്ത്രീകളൊക്കെ ചേർന്നിട്ട് ഈ ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ ചെന്നപ്പോ ആദ്യം ഒന്ന് വിസമ്മതിച്ചെങ്കിൽ കൂടി പിന്നീട് അതിന് സമ്മതിച്ചു. അങ്ങനെ.
ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായിട്ടാണ് മുതിർന്ന പൌരന്മാർക്കായി ഏകദിന സംഗമം സംഘടിപ്പിച്ചത്. കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ, ആമപ്പൊയിൽ യു എ ഇ കൂട്ടായ്മ തുടങ്ങിയവർ മെഡിക്കൽ ഉപകരണങ്ങളും പേവുന്തറ കൂട്ടായ്മ സാമ്പത്തിക സഹായവും നൽകി. അനസ് നിലമ്പൂർ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. രാവിലെ പത്ത് മണി മുതൽ തുടങ്ങിയ പരിപാടി വൈകുന്നേരം മൂന്ന് മണിവരെ നീണ്ടുനിന്നു. പി വി അപ്പുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. Palliative chairman doctor Latheef Padiyath, senior citizen secretary Ahmed Kutty, palliative secretary Bappu diamond, doctor P K Mustafa Haji തുടങ്ങിയവർ സംസാരിച്ചു. സി ടി അബ്ദുള്ള, അഫ്സൽ ഇസ്മായിൽ എന്നിവർ ക്ലാസ് എടുത്തു. P Abu, C P Ummer, N M Ummer, K K Kuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.